ഹലോ, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് പ്ലസ് വണ്ണിന്റെ ട്രയൽ അലോട്ട്മെന്റുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം വിവരങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നാണ്. ട്രയൽ അലോട്ട്മെന്റ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നിലവിൽ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്തിട്ടുള്ള വിദ്യാർത്ഥിയുടെ വിവരങ്ങൾ ചെക്ക് ചെയ്യുക എന്നതാണ്. നിലവിലെ ട്രയൽ അലോട്ട്മെന്റിൽ വിവരങ്ങൾ ചെക്ക് ചെയ്ത് മിസ്റ്റേക്ക് കാണുകയാണെങ്കിൽ തിരുത്തി നൽകാൻ സാധിക്കുന്നതാണ്. ഓപ്ഷൻസ്, ജാതി, ബോണസ് പോയിന്റ് ഡീറ്റെയിൽസ്, താമസിക്കുന്ന പഞ്ചായത്തിന്റെയോ താലൂക്കിന്റെയോ വിവരങ്ങൾ, ജാതി കാറ്റഗറി തുടങ്ങിയ വിവരങ്ങളൊക്കെ തന്നെ എഡിറ്റ് ഓപ്ഷൻ യൂസ് ചെയ്തുകൊണ്ട് എഡിറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ലോഗിൻ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് നൽകിയ വിവരങ്ങൾ എഡിറ്റ് ചെയ്യാൻ സാധിക്കുന്നതല്ല. നിലവിൽ സൈറ്റിൽ ലോഗിൻ ചെയ്ത് കയറിയതിനു ശേഷം എഡിറ്റ് ഓപ്ഷൻ യൂസ് ചെയ്തുകൊണ്ടാണ് വിവരങ്ങൾ എഡിറ്റ് ചെയ്യാൻ സാധിക്കുന്നത്. തിരുത്തിയതിനു ശേഷം ഫൈനൽ കൺഫർമേഷൻ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് മെയ് 28 വൈകുന്നേരം 5 മണിക്ക് മുൻപായി അപേക്ഷ ഫൈനൽ കൺഫർമേഷൻ സമർപ്പിക്കേണ്ടതാണ്. ഫൈനൽ കൺഫർമേഷൻ ചെയ്താൽ മാത്രമായിരിക്കും നെക്സ്റ്റ് അലോട്ട്മെന്റിലേക്ക് അഥവാ ഫസ്റ്റ് അലോട്ട്മെന്റിലേക്ക് ആപ്ലിക്കേഷൻ പരിഗണിക്കുക. ഗൂഗിളിന്റെ പുതിയൊരു പേജ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇതിൽ HSCAP എന്ന് കൊടുത്ത് കണ്ടിന്യൂ ചെയ്യുക. ഓപ്പൺ ആയിട്ട് വരുന്ന പേജിലെ കാൻഡിഡേറ്റ് ലോഗിൻ SWS എന്നുള്ള ഓപ്ഷനാണ് നൽകേണ്ടത്. ശേഷം വരുന്ന പേജിൽ ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും അപേക്ഷ സമർപ്പിച്ച സമയത്ത് നൽകിയിട്ടുണ്ടായിരുന്ന ഡിസ്ട്രിക്റ്റും കൊടുത്ത് ലോഗിൻ ഓപ്ഷൻ വഴി കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. പാസ്വേഡ് ഓർമ്മയില്ല എങ്കിൽ ഫോർഗോട്ട് പാസ്വേഡ് ഓപ്ഷൻ കൊടുക്കുക. ഡീറ്റെയിൽസ് സ്ക്രീനിൽ വരുന്നതാണ്. ശേഷം ആപ്ലിക്കന്റിന്റെ ഫോണിലേക്ക് വന്നിരിക്കുന്ന OTP കൊടുത്ത് സബ്മിറ്റ് OTP എന്നുള്ള ഓപ്ഷൻ വഴി പ്രൊസീഡ് ചെയ്യുക. നെക്സ്റ്റ് വരുന്ന പേജിൽ പാസ്വേഡ് റീസെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ എനേബിൾ ആയിട്ട് ലഭിക്കുന്നതാണ്. ഈ ഒരു പേജിൽ പുതിയ പാസ്വേഡ് ടൈപ്പ് ചെയ്ത് നൽകാവുന്നതാണ്. ന്യൂ പാസ്വേഡ് എന്നുള്ള ഓപ്ഷനിൽ പുതിയ പാസ്വേഡ് ഒന്ന് ടൈപ്പ് ചെയ്ത് നൽകുക. കൺഫേം പാസ്വേഡ് എന്നുള്ള ഓപ്ഷനിൽ വീണ്ടും ആ സെയിം പാസ്വേഡ് തന്നെ ടൈപ്പ് ചെയ്തതിന് ശേഷം അപ്ഡേറ്റ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് ആപ്ലിക്കേഷൻ വിവരങ്ങൾ അപ്ഡേറ്റ് ആയിട്ടുണ്ട് എന്നുള്ള മെസ്സേജ് സ്ക്രീനിൽ വരുന്നതാണ്. യൂസർ നെയിം അഥവാ ആപ്ലിക്കേഷൻ നമ്പറും പുതിയ പാസ്വേഡും അപേക്ഷ സമർപ്പിച്ച ഡിസ്ട്രിക്റ്റും സെലക്ട് ചെയ്തുകൊണ്ട് കണ്ടിന്യൂ ചെയ്യുക. വീണ്ടും ഫോണിലേക്ക് OTP വരുന്നതാണ്. സെൻഡ് OTP എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഫോണിലേക്ക് വന്നിരിക്കുന്ന OTP കൊടുത്തുകൊണ്ട് പേജ് ലോഗിൻ ചെയ്ത് കയറാവുന്നതാണ്. ഞാനിവിടെ OTP details കൊടുത്തതിന് ശേഷം സബ്മിറ്റ് OTP എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. ഓപ്പൺ ആയിട്ട് വരുന്നത് ഇതുപോലൊരു പേജ് ആയിരിക്കും. അലോട്ട്മെന്റ് ഡീറ്റെയിൽസ് ആണ് ഫസ്റ്റ് കാണിക്കുക. കൺഗ്രാറ്റുലേഷൻ എന്നുള്ള ഓപ്ഷനാണ് കാണിച്ചിരിക്കുന്നതെങ്കിൽ നിലവിൽ അലോട്ട്മെന്റ് ലഭിച്ചിട്ടുണ്ട് എന്നതാണ് അർത്ഥം. ട്രയൽ അലോട്ട്മെന്റ് ആണ്. ഈ ഒരു അലോട്ട്മെന്റ് കൊണ്ട് നമുക്ക് സ്കൂളിൽ ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതല്ല. ഫസ്റ്റ് അലോട്ട്മെന്റ് വന്നതിന് ശേഷം മാത്രമാണ് ജോയിൻ ചെയ്യാൻ സാധിക്കുക. എഡിറ്റ് ആപ്ലിക്കേഷൻ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ടാണ് നിലവിലെ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് നൽകാൻ സാധിക്കുന്നത്.
ഹോം പേജിലേക്ക് വീണ്ടും വന്നാൽ ഈ ഒരു ഓപ്ഷൻ എനേബിൾ ആയിട്ട് കാണിക്കുന്നതാണ്. ഇതിനായി പേജിന് മുകളിലായി നൽകിയിരിക്കുന്ന ബാക്ക് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നൽകാവുന്നതാണ്. നല്ലൊരു ബാഗിനായുള്ള അന്വേഷണത്തിനാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങളെ ഞാൻ സഹായിക്കാം. സ്കൈബാഗ്സിന്റെ 20+20 ഓഫറുകളോടെ നിങ്ങൾക്കിപ്പോൾ ബാഗുകൾ സ്വന്തമാക്കാം. ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇഷ്ട പ്രൊഡക്റ്റ് ഇന്ന് തന്നെ സ്വന്തമാക്കൂ. ഹോം പേജിൽ നൽകിയിരിക്കുന്ന എഡിറ്റ് ആപ്ലിക്കേഷൻ എന്നുള്ള ഓപ്ഷനാണ് ക്ലിക്ക് ചെയ്ത് നൽകേണ്ടത്. എഡിറ്റ് ആപ്ലിക്കേഷൻ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നിലവിൽ തിരുത്താൻ സാധിക്കുന്ന വിവരങ്ങളിൽ ഏതാണോ തെറ്റ് സംഭവിച്ചിട്ടുള്ളത് അത് തിരുത്തി നൽകാവുന്നതാണ്. ഓപ്ഷൻസ് കുറച്ച് കൊടുത്തിട്ടുള്ള വ്യക്തികൾ നിർബന്ധമായും ഓപ്ഷൻസ് കൂട്ടി നൽകേണ്ടതാണ്. എല്ലാ വിവരങ്ങളും കൃത്യമായി നൽകിയതിനു ശേഷം വന്നിരിക്കുന്ന പ്രിവ്യൂ പേജ് നന്നായിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്ഡേറ്റ് ചെയ്തിരിക്കുന്ന വിവരങ്ങൾ കൃത്യമായി വന്നിട്ടില്ലേ എന്ന് ചെക്ക് ചെയ്ത് ഉറപ്പുവരുത്തിയതിനു ശേഷം പേജിന്റെ ഏറ്റവും താഴെയായി നൽകിയിരിക്കുന്ന ഫൈനൽ കൺഫർമേഷൻ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ടാണ് അപേക്ഷ കൺഫേം ചെയ്യാൻ സാധിക്കുക. എഡിറ്റ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ടുള്ള എല്ലാ വ്യക്തികളും നിർബന്ധമായും ഫൈനൽ ആപ്ലിക്കേഷൻ കൺഫർമേഷൻ കൊടുത്തതിന് ശേഷം ലഭിക്കുന്ന ഫോം പ്രിന്റ് ഔട്ട് എടുത്ത് സൂക്ഷിക്കാനും ശ്രദ്ധിക്കേണ്ടതാണ്. ഞാനിവിടെ ആപ്ലിക്കേഷൻ കൺഫർമേഷൻ കൊടുക്കുന്നുണ്ട്. ഇതിനുശേഷം ഫിൽഡ് ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോം എന്നുള്ള ഫോം സൈറ്റിൽ നിന്നും PDF ഫോർമാറ്റിൽ ലഭിക്കുന്നതാണ്. ഈ ഫോം കൃത്യമായി പ്രിന്റ് ഔട്ട് എടുത്ത് കൈവശം സൂക്ഷിക്കേണ്ടതാണ്. ഇപ്പോൾ ഈ കാണുന്നത് 28-ാം തീയതി 5 മണിക്ക് ശേഷമുള്ള സ്ക്രീനിന്റെ പ്രിവ്യൂ ആണ്. നിലവിൽ സൈറ്റിൽ നിന്നും ട്രയൽ അലോട്ട്മെന്റ് എന്നുള്ള ഓപ്ഷനും കാൻഡിഡേറ്റ് ലോഗിൻ എന്നുള്ള ഓപ്ഷനും നീക്കം ചെയ്തിട്ടുണ്ട്. ഇനി സൈറ്റിൽ കാൻഡിഡേറ്റ് ലോഗിൻ എനേബിൾ ആകുന്നത് ഫസ്റ്റ് അലോട്ട്മെന്റ് വരുന്ന ദിവസമായിരിക്കും. ജൂൺ 2-ാം തീയതിയാണ് നിലവിൽ ഫസ്റ്റ് അലോട്ട്മെന്റ് റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്നത്. രണ്ടാമത്തെ അലോട്ട്മെന്റ് ജൂൺ 10-ാം തീയതിയും മൂന്നാമത്തെ അലോട്ട്മെന്റ് ജൂൺ 16-നുമാണ് പബ്ലിഷ് ചെയ്യുക. ഒരു അലോട്ട്മെന്റിലും ലഭിക്കാത്ത കുട്ടികൾക്ക് സപ്ലിമെന്ററി അലോട്ട്മെന്റുകളും ഉണ്ടാവുന്നതാണ്. കൂടുതൽ അലോട്ട്മെന്റുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അറിയുന്നതിന് ഇപ്പോൾ തന്നെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.